Welcome my channel. Camera lenses of Naushad. Today's subject, things mentally strong people do, general topics.
Hi friends, പുതിയൊരു ടോപ്പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ സമൂഹത്തിൽ മാനസികമായി ശക്തരായ ആളുകൾ നമ്മുടെ സമൂഹത്തിൽ കാണാവുന്നതാണ്. ഈ മാനസികമായ ഈ ശക്തരായ ആളുകൾ ചെയ്യുന്ന കാര്യങ്ങളെ പറ്റിയാണ് ഇന്നത്തെ വിഷയ ഇന്നത്തെ ഒരു വിഷയമായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുന്നത്. ഏവർക്കും സ്വാഗതം. Camera lenses of Naushad. മാനസികമായി ശക്തരായ ആളുകൾ ജീവിതത്തിലെ വെല്ലുവിളികളെ പ്രതിരോധ ശേഷിയോടെയും ആത്മവിശ്വാസത്തോടെയും നേരിടാൻ പ്രാപ്തമാക്കുന്ന ഒരു നിർണായക ഗുണമാണ് മാനസിക ശക്തി. മാനസികമായി ശക്തരായ ആളുകൾ അവരെ വേറിട്ടു നിർത്തുന്ന പ്രത്യേക പെരുമാറ്റങ്ങളും മനോഭാവങ്ങളും അവർ പ്രകടിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാം. മാനസികമായി ശക്തരായ വ്യക്തികളെ വിശേഷിപ്പിക്കുന്ന ചില പ്രധാന രീതികളെ പറ്റി നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് പറയാം. ഒന്നാമതായി, ഫസ്റ്റ് വൺ, അസ്വസ്ഥതയും വെല്ലുവിളിയും അവർ സ്വീകരിക്കും. മാനസികമായി ശക്തരായ ആളുകൾ പലപ്പോഴും അവരുടെ സുഖ സൗകര്യങ്ങൾക്ക് പുറത്ത് കടക്കുന്നതിലൂടെയാണ് വളർച്ച ഉണ്ടാകുന്നതെന്ന് മനസ്സിലാക്കുന്നു. അവർ വെല്ലുവിളികളെ സജീവമായി അന്വേഷിക്കുന്നു. അവയെ വ്യക്തിപരമായ വികസനത്തിനുള്ള അവസരങ്ങളായി അവർ കാണുന്നു. ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നതിനു പകരം അവർ അവയെ നേരിട്ട് അവർ നേരിടുന്നു. ഇത് കാലക്രമേണ പ്രതിരോധ ശേഷിയും ആത്മവിശ്വാസവും വളർത്തിയെടുക്കാൻ അവരെ സഹായിക്കുന്നു. രണ്ടാമതായി, ഇക്കൂട്ടർ പോസിറ്റീവ് മാനസികാവസ്ഥ വളർത്തിയെടുക്കും. മാനസിക ശക്തിക്ക് ഒരു പോസിറ്റീവ് മാനസികാവസ്ഥ അടിസ്ഥാനമാണ്. ഈ വ്യക്തികൾ ഏത് സാഹചര്യത്തിലും നന്മയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. കൃതജ്ഞതയും ശുഭാപ്തി വിശ്വാസവും പരിശീലിപ്പിക്കുന്നു. അവർ നെഗറ്റീവ് വികാരങ്ങളെ അംഗീകരിക്കുന്നു, പക്ഷേ അവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നില്ല. പകരം അവർ തിരിച്ചടികളെ പഠനാനുഭ പഠനാനുഭവങ്ങളായി പുനർനിർമ്മിക്കുകയാണ് അവർ ചെയ്യുന്നത്. ഇത് ജീവിതത്തെക്കുറിച്ചുള്ള ഒരു ക്രിയാത്മക വീക്ഷണം വളർത്തുന്നു. മൂന്നാമതായി ഇവരെ പറ്റി നമുക്ക് പറയാം, സ്വയം അച്ചടക്കം പരിശീലിക്കും. മാനസിക ശക്തിയുടെ ഒരു മുഖമുദ്രയാണ് സ്വയം അച്ചടക്കം. മാനസികമായി ശക്തരായ വ്യക്തികൾ വ്യക്തമായ ലക്ഷ്യങ്ങൾ സ്ഥാപിക്കുകയും ശ്രദ്ധ വ്യതി ശ്രദ്ധ വ്യതിചലനങ്ങളോ പ്രലോഭനങ്ങളോ നേരിടുമ്പോൾ പോലും അവ നേടിയെടുക്കാൻ പ്രതിജ്ഞാബദ്ധരായി തുടരുകയും ചെയ്യുന്നു. ഹ്രസ്വകാല സംതൃപ്തിയേക്കാൾ ദീർഘകാല വിജയത്തിനാണ് അവർ മുൻഗണന നൽകുന്നത്. ഇത് അവരുടെ പരിശ്രമങ്ങളിൽ ശ്രദ്ധയും സ്ഥിരോത്സാഹവും നിലനിർത്താൻ അവരെ പ്രാപ്തരാക്കുന്നു. നാലാമതായി, വികാരങ്ങളെ ഫലപ്രദമായി ഇക്കൂട്ടർ കൈകാര്യം ചെയ്യും.
വികാരങ്ങളെ അടിച്ചമർത്തുന്നതിനു പകരം മാനസികമായി ശക്തരായ ഈ ഈ ആളുകൾ അവരുടെ വികാരങ്ങളെ ആരോഗ്യകരമായ രീതിയിൽ അംഗീകരിക്കുകയും പ്രോസസ് ചെയ്യുകയും ചെയ്യുന്നു. വികാരങ്ങളെ നിയന്ത്രിക്കാനുള്ള ഈ കഴിവ് വികാരങ്ങളാൽ തളരാതെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ അവരെ അനുവദിക്കുന്നു. വികാരങ്ങളെ നിയന്ത്രിക്കാനുള്ള ഈ കഴിവ് ആവേശത്തോടെ പ്രതികരിക്കുന്നതിനു പകരം ചിന്താപൂർവം പ്രതികരിക്കാൻ അവരെ സഹായിക്കുന്നു. ഇക്കൂട്ടർ അടുത്ത ഇവരുടെ വിശേഷണമാണ് അതിരുകൾ നിശ്ചയിക്കുക. മാനസികമായി ശക്തരായ ഈ വ്യക്തികൾ അവരുടെ മാനസികാരോഗ്യം സംരക്ഷിക്കുന്നതിന് അതിരുകൾ നിശ്ചയിക്കേണ്ടതിന്റെ പ്രാധാന്യം തിരിച്ചറിയുന്നു. അവർ തങ്ങളുടെ ആവശ്യങ്ങളെയും പരിധികളെയും കുറിച്ച് ഉറച്ചു നിൽക്കുന്നു. അവർ സ്വയം അമിതമായി വികസി വികസിപ്പിക്കുന്നില്ലെന്നും അവരുടെ ക്ഷേമത്തിന് വിട്ടുവീഴ്ച ചെയ്യുന്ന ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നില്ലെന്നും ഉറപ്പാക്കുകയാണ് അവർ ചെയ്യുന്നത്. ഈ പരിശീലനം ആരോഗ്യകരമായ ബന്ധങ്ങളെ വളർത്തുകയും സമ്മർദ്ദം കുറക്കുകയും ചെയ്യുന്ന ഒരു സംഭവമായിട്ടാണ് അവർ കാണുന്നത്. ആറാമതായി, പരാജയത്തിൽ നിന്ന് അവർ പഠിക്കും. പരാജയം ജീവിതത്തിന്റെ അനിവാര്യമായ ഭാഗമാണ്. എന്നാൽ മാനസികമായി ശക്തരായ ആളുകൾ അതിനെ തിരിച്ചറിയായി തിരിച്ചടിയായിട്ടല്ല കാണുന്നത്, മറിച്ച് ഒരു ചവിട്ടുപടിയായിട്ടാണ് അവർ കാണുന്നത്. പഠിച്ച പാഠങ്ങൾക്കായി അവർ തങ്ങളുടെ പരാജയങ്ങളെ വിശകലനം ചെയ്യുകയും ഭാവി ശ്രമങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് ആ ഉൾക്കാഴ്ചകൾ ഉപയോഗിക്കുകയും ചെയ്യുന്നു. ഈ വളർച്ചാ മനോഭാവം തടസ്സങ്ങൾക്കിടയിലും കൂടുതൽ വേഗത്തിൽ തിരിച്ചു വരാനും പ്രചോദനം നിലനിർത്താനും അവരെ പ്രാപ്തരാക്കുകയാണ് ചെയ്യുന്നത്. ഏഴാമത്തെ ഇവരുടെ ഒരു വിശേഷണമാണ് മൈൻഡ് ഫുൾനെസ് പരിശീലിക്കുക. മാനസികമായി ശക്തരായ വ്യക്തികളെ വർത്തമാന നിമിഷത്തിൽ ഉറച്ചു നിൽക്കാൻ സഹായിക്കുന്ന ഒരു പരിശീലനമാണ് മൈൻഡ് ഫുൾനെസ്. ധ്യാനം അല്ലെങ്കിൽ ആഴത്തിലുള്ള ശ്വസനം പോലുള്ള മൈൻഡ് ഫുൾനെസ് സാങ്കേതിക വിദ്യകളിൽ ഏർപ്പെടുന്നതിലൂടെ അവർ വിധിയില്ലാതെ അവരുടെ ചിന്തകളെയും വികാരങ്ങളെയും കുറിച്ചുള്ള അവബോധം വളർത്തുന്നു. ഈ പരിശീലനം വൈകാരിക പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ഉത്കണ്ഠ കുറക്കുകയും ചെയ്യുന്നു. അടുത്ത എട്ടാമത്തെ വിശേഷണമാണ് ആവശ്യമുള്ളപ്പോൾ പിന്തുണ അവർ തേടും. മാനസികമായ ശക്തരായ മാനസികമായി ശക്തരായ ഈ ഈ ആളുകൾ മറ്റുള്ളവരിൽ നിന്ന് പിന്തുണ തേടു തേടുന്നതിന്റെ മൂല്യം അവർ മനസ്സിലാക്കുന്നു. ആവശ്യമുള്ളപ്പോൾ സുഹൃത്തുക്കളിൽ നിന്നോ കുടുംബാംഗങ്ങളിൽ നിന്നോ പ്രൊഫഷണലുകളിൽ നിന്നോ സഹായത്തിനായി എത്താൻ അവർ മടിക്കില്ല. മറ്റുള്ളവരുമായി ബന്ധപ്പെടാനുള്ള ഈ സന്നദ്ധ അവരുടെ പ്രതിരോധ പ്രതിരോധശേഷി ശക്തിപ്പെടുന്നതും ശക്തിപ്പെടുത്തുകയും പ്രയാസകരമായ സമയങ്ങളിൽ കൂടുതൽ കാഴ്ചപ്പാടുകൾ നൽകുകയും ചെയ്യുന്നു.
അതുപോലെയാണ് അവരുടെ ഒമ്പതാമത്തെ ഒരു വിശേഷണമാണ് അവർ അവർക്ക് നിയന്ത്രിക്കാൻ കഴിയുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. തങ്ങളുടെ നിയന്ത്രണത്തിനപ്പുറമുള്ള ബാഹ്യഘടകങ്ങളെക്കുറിച്ച് വിഷമിക്കുന്നതിന് പകരം മാനസികമായി ശക്തരായ വ്യക്തികൾ തങ്ങൾക്ക് സ്വാധീനിക്കാൻ കഴിയുന്ന കാര്യങ്ങളിൽ തങ്ങളുടെ ഊർജം കേന്ദ്രീകരിക്കുന്നു. അവരുടെ പ്രവർത്തനങ്ങളിലും പ്രതികരണങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലൂടെ അവർ ഒരു ഏജൻസിയും ലക്ഷ്യബോധവും നിലനിർത്തുകയും നിസ്സഹായതയുടെ വികാരങ്ങൾ കുറക്കുകയും അവർ ചെയ്യുന്നു. പത്താമത് പത്താമതായി ഇവരെ പറ്റി നമുക്ക് പറയാം, കാഴ്ചപ്പാട് നിലനിർത്തുക. മാനസികമായി ശക്തരായ ഈ ആളുകൾ ജീവിതത്തിലെ വലിയ ചിത്രം തിരിച്ചറിഞ്ഞുകൊണ്ട് കാഴ്ചപ്പാട് വളർത്തിയെടുക്കുന്നു. വെല്ലുവിളികൾ താൽക്കാലികമാണെന്നും ഓരോ അനുഭവവും അവരുടെ മൊത്തത്തിലുള്ള യാത്രയ്ക്ക് സംഭാവന നൽകുന്നുവെന്നും അവർ മനസ്സിലാക്കുന്നു. പ്രയാസകരമായ സമയങ്ങളിൽ ഉറച്ചു നിൽക്കാനും ജീവിതത്തിന്റെ നല്ല വശങ്ങളെ വിലമതിക്കാനും ഈ കാഴ്ചപ്പാട് അവരെ സഹായിക്കുന്നു. അവസാനമായി നമുക്ക് ഒരു ഉപസംഹാരമായിട്ട് പറയാം മെന്റലി സ്ട്രോങ് ആയ വ്യക്തികൾ ചെയ്യുന്ന കാര്യങ്ങളെ പറ്റി. മെന്റലി സ്ട്രോങ് ആയ വ്യക്തികൾ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായിരിക്കും. ഓരോ സാഹചര്യങ്ങളെയും അവർ നേരിടുന്നതും വ്യത്യസ്തമായ രീതിയിലായിരിക്കും. ഇന്നത്തെ സമൂഹത്തിൽ മെന്റലി സ്ട്രോങ് ആയിരിക്കുക എന്നത് വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. മെന്റലി സ്ട്രോങ് ആയ വ്യക്തികൾ ഒരിക്കലും കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ച് സമയം കളയാറില്ല. അവർ പുതിയ കാര്യങ്ങളിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഏതുതരം വെല്ലുവിളികളെയും നേരിടാൻ തയ്യാറായിട്ടുള്ളവരായിരിക്കും ഇത്തരം വ്യക്തികൾ. അവർ എപ്പോഴും സന്തോഷ സന്തോഷവാന്മാരായിരിക്കും. അവരെ കൊണ്ട് നിയന്ത്രിക്കാൻ കഴിയാത്ത കാര്യങ്ങളെക്കുറിച്ച് ഓർത്തോ അത് ചെയ്യാൻ ശ്രമിച്ചോ അവർ സമയം കളയാറില്ല. ഇത്തരത്തിലുള്ള വ്യക്തികൾ എപ്പോഴും പ്രഗത്ഭരായ വ്യക്തികളിൽ നിന്നും അറിവ് സ്വീകരിക്കാനും ആഗ്രഹിക്കുന്നവർ ആയിരിക്കും. അവർ മറ്റുള്ളവരുടെ കാര്യങ്ങളെക്കുറിച്ച് വ്യാകുലപ്പെടുകയോ മറ്റുള്ളവർ എന്ത് ചിന്തിക്കുമെന്ന് ഓർത്ത് സമയം കളയുകയോ ചെയ്യാറില്ല. അവർ അവരുടെ കാര്യങ്ങളിലായിരിക്കും കൂടുതൽ ശ്രദ്ധ ചെലുത്തുക.